ഉള്ള അപ്പോ
പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനാ ചാൻസ്.
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ആ, കേസെന്താ? പറ, പറഞ്ഞോ.
ഏ
ബിൻസിയായിട്ട് മീൻസ്
വേറൊരു
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Bigg Boss season seven Malayalam. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബിൻസിയെ കുറിച്ച്, ബിൻസി അപ്പാനിയെ കുറിച്ച്, അതായത് അനുമോളാണ് അവിടെ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലത്തെ എപ്പിസോഡിലും, കാരണം ഇപ്പോൾ പ്രൊമോയിലൊക്കെ ഇന്നലത്തെ പ്രൊമോയിലൊക്കെ കാണിച്ചത്. പക്ഷേ ഇതിൻ്റെ ഇതെല്ലാം ചെയ്തത് ശൈത്യ എന്ന് പറയുന്ന ശൈത്യ, അതുപോലെ തന്നെ ആദില, നൂറ, ഇതിൻ്റെ പിന്നെ ഷാനവാസ്, ഇവര് ഇവരെല്ലാവരും ഒരു കൂട്ടമായി നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ സംഭാഷണം നടത്തുന്നതും. അവിടെ അനുമോൾ അവിടെ നിൽക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്. ഒരു അഭിപ്രായം പോലും അനുമോൾ പറയുന്നതായി ഇതിൽ കേൾക്കുന്നില്ല ഈ വീഡിയോയിൽ. ശൈത്യയാണ് ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശൈത്യയും ആദിലയും ഷാനവാസ് കേൾക്കുന്നു. പക്ഷെ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചതും പുള്ളിക്കാരനാണ്. പക്ഷെ ഇപ്പൊ കുറ്റം വന്നത് മൊത്തം അനുമോളെ തലയിൽ, ബാക്കി ആരും ഇതിനൊന്നും കേട്ടതുമില്ല കേട്ടതുമില്ല. ഞാനിത് കേൾപ്പിച്ചു തരാം, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ കേട്ടോ.
ഉള്ള അപ്പോ
ഇപ്പൊ അടുത്തത് അപ്പാനിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ ബിൻസിയായിട്ട്.
ഏ
ശ്രദ്ധിച്ചീനക്ക?
വേറൊരു
ശ്രദ്ധിച്ചാ
ആ, അവരെന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
സാധനം
ആ ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ
എനിക്കത്
ശ്രദ്ധിച്ച ഇനി ക്ലോസ് ആയിട്ട്
മതി.
പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനാ ചാൻസ്.
ശ്രദ്ധിച്ചോക്ക്.
ഇനി ശ്രദ്ധിച്ചോ?
അതെന്താ?
ആ, എനിക്ക് മനസ്സിലായി, അവരെന്ത് സംസാരിക്കുന്നുണ്ടോ?
കേസെന്താ? പറ, പറഞ്ഞോ.
ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കണ്ട.
ബിൻസിയായിട്ട് ബിൻസിനെ
ഓക്കെ ഓക്കെ അല്ലേ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
സി സി ടി വി ഇടക്കിടക്ക്.
ഏ.
ബിൻസിയായിട്ട്.
ഉം
ആ
ശ്രദ്ധിച്ചീനക്ക?
ശ്രദ്ധിച്ചാ
ആ,
എന്ന് വെച്ച്
മതി.
അവരെന്താ സംസാരിക്കുന്നുണ്ടോ?
കഴിഞ്ഞാ റോങ് ആവത്തേ
ആ ശ്രദ്ധിച്ചാ മതി,
ശ്രദ്ധിച്ച ഇനി ക്ലോസ്
ഉള്ളൂ.
ശ്രദ്ധിച്ചാ മതി.
ആയിട്ട് ശ്രദ്ധിച്ചോക്ക്.
ഏ
അല്ല.
ഇനി ശ്രദ്ധിച്ചോ?
കണ്ട, റോങ് ആകത്തേ ഉള്ളെന്ന്.
അപ്പൊ പറ്റത്തില്ല.
എനിക്ക് മനസ്സിലായില്ലേ?
ഇത് കാരണം വെച്ചാൽ ഇത് പറയുന്നതും എടുക്കുന്നതൊക്കെ
അവരെന്ത് സംസാരിക്കുന്നുണ്ട്?
ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കണ്ട.
ഇവരാണ്. പക്ഷെ ആ പാവം അനുവിന്റെ
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
ദേഹത്താണ് ഇവരെല്ലാവരും കൂടി വന്ന് ഇപ്പോൾ വന്ന് കുതിര കയറിക്കൊണ്ടിരിക്കുന്നത്.
സി സി ടി വി ഇടക്കിടക്ക്.
നിങ്ങളെല്ലാവരും, ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് കാരണം ശരിക്കും ലൈവ് കാണാത്തവരാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
അല്ല, അല്ല, ഇവിടെ
ബാക്കി എല്ലാവരും എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കും.
ആ എന്തോ സംഭവം ഉണ്ട്.
പക്ഷെ ഇതെല്ലാം ലൈവിൽ നടന്ന പണ്ട് നടന്ന
ആണോ?
ആ
സംഭാഷണങ്ങളാണ് കേട്ടോ.
അല്ല, ഇവിടെ
ആ എന്തോ സംഭവം ഉണ്ട്.
ആ
ആ.
സ്വന്തം വിട്ട് ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണത് മനസ്സിലാവും.
ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണത്.
പക്ഷെ ഈ കാര്യങ്ങളിലൊന്നും അനു ഒരു കാര്യം പോലും അവിടെ പറയുകയോ എടുക്കുകയോ ഇവരുമായിട്ട് ഒരു സംഭാഷണത്തിനുമില്ല. പക്ഷെ അനുമോള് ഈ പോകാൻ നേരത്ത് ഈ ബിൻസി ഔട്ടായി പോയപ്പോഴ് പോയതിൻ്റെ പിറ്റേന്ന് ഈ അപ്പാനിയുമായിട്ടുള്ള പ്രശ്നത്തിൽ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇവർ ഈ ഉള്ളത് കേട്ട് വെച്ചേക്കുക. അപ്പം നീ ഒരു കാരണമായിട്ടുള്ള ഒരു പെൺകുട്ടി, നല്ലൊരു പെൺകുട്ടി, നല്ല സംസാരിക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടി പുറത്ത് പോയി എന്നിങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്ന് മാത്രമേ അനുമോളുടെ വായിൽ നിന്നും വന്നുള്ള തെറ്റുള്ളൂ. പക്ഷെ അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്നിട്ട് അവനോട് സോറിയും പറഞ്ഞ് കാലിൽ വീണ് മാപ്പ് വരെ കേൾക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഇത് ഒന്ന് മനസ്സിലാക്കുക, ഇതാണ് ഇവിടെ ഈ ബിഗ് ബോസിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ. എല്ലാ എന്ത് അവിടെ ഒരു തെറ്റ് ചെയ്തിരുന്നാലും അതെല്ലാം അനുമോളുടെ ദേഹത്താണ് വന്ന് പതിക്കുന്നത്. അതുപോലെ ഇനി ഓരോരോ കേസുകൾ, ഈ പതിനാറ് ലക്ഷം രൂപ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്ത പി ആർ കൊടുത്ത ആള് ചിലപ്പം ഈ നിൽക്കുന്ന ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന അവരാണ് യഥാർത്ഥത്തിൽ പി ആർ കൊടുത്തിരിക്കുന്നതും. എത്രയും പേർക്ക് പി ആർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അനു എന്ന് പറയുന്ന വ്യക്തി ഒരു രൂപ ആർക്കും കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ. അല്ല, പിന്നെ ചിലപ്പം ഈ ഇത് കട്ട് ചെയ്തിടാനായിട്ടും കുറച്ച് പേർക്കൊക്കെ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുക്കും, ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുക്കണം. കാരണം വെച്ചാൽ ഇത്രയും ദിവസം നിൽക്കുകയല്ലേ, അങ്ങനെ കൊടുത്താണ്. പക്ഷെ ഈ പതിനാറ് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ എന്റെ ബലമായ സംശയം ഇതെല്ലാം ഓരോന്ന് തെളി ഇത് ദൈവം തെളിയിച്ചതാണ് കേട്ടോ, ദൈവം കൊണ്ടുവന്ന് തെളിയിച്ചതാണ്. ഇപ്പൊ ഇവരോട് സംസാരിക്കാനും ഇത്രയും നാളെ ഇതെന്നില്ലേ. ഇതുപോലെ തന്നെ ഈ കുത്തിത്തിരിപ്പും ഇനി ബിന്നിയും കൂടെ വരണ്ട, ബിന്നിയും കൂടെ കുത്തിത്തിരിപ്പ് ബിന്നി ഇതിനിടയ്ക്ക് ഇപ്പോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് പതിനാറ് ലക്ഷത്തിന്റെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞ് ശൈത്യം ഇത് അറിഞ്ഞിട്ടേ ഇല്ല എന്ന്, പതിനാറ് ലക്ഷത്തിന്റെ ഒത്തും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറയുന്നു. പിന്നെ രണ്ടാമത് ഇപ്പൊ കേറാൻ നേരത്ത് പറഞ്ഞു ഞാൻ അറിഞ്ഞ്, എന്നോട് പറഞ്ഞ്, ബിൻസിയും പറഞ്ഞ്, എന്നോടും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരാരോടും ഈ കുട്ടി പറഞ്ഞിട്ടില്ല. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, നമ്മൾ പി ആർ കൊടുത്തിട്ട്. അപ്പൊ എല്ലാവരും പി ആർ കൊടുത്തിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ആരും പി ആർ കൊടുക്കാതെ ആരും വന്നിട്ടില്ല. എല്ലാവരും അവൻ്റെ അതിൻ്റെ അതേ രീതികളിൽ പി ആറുകൾ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ട് വന്നിട്ടു. ചിലർക്ക് പൈസക്ക് ചിലപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ ആയിരിക്കും ഇതൊക്കെ ചെയ്തിടുന്നത്. എന്തായാലും പൈസ കൊടുക്കാതെ വരാൻ പറ്റില്ല. ഒരാൾ ഇത് കട്ട് ചെയ്തിടണ നെറ്റ് മാത്രം എന്തുമാത്രം ചിലവാകും നെറ്റൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ചുമ്മാ ഒരാൾ ചെയ്യുവോ? ചെയ്യത്തില്ല. കാരണം നമുക്ക് എന്നാ അറിയാം, ഒരു ദിവസം ചെയ്യും നമ്മൾ കട്ട് ചെയ്ത്, രണ്ടാമത്തെ ദിവസം നമ്മൾ കട്ട് ചെയ്തിടുവോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ജോലിയുണ്ട് ഇതിനൊക്കെ, ഈ ഇത് വെട്ടിയിടണം, പിന്നെ നെറ്റിനും ഇതിൻ്റെയൊക്കെ ജോലിയല്ലേ. അപ്പൊ പൈസ കൊടുത്തല്ലേ ഒക്കെ ഉള്ളൂ. നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിനൊക്കെ പൈസ കൊടുത്തേ ഉള്ളൂ. അങ്ങനെ അവരൊക്കെ എല്ലാവരും ചെയ്ത് തന്നെ ഇട്ടിരിക്കുന്ന എല്ലാവർക്കും പി ആറുകൾ ഉണ്ട് ഉണ്ട് താനും. ആരും പി ആർ ഇല്ലാതെ ഇവിടെ ജയിക്കാനും പോകുന്നില്ല. അങ്ങനെയാണ് സംഭവം. പിന്നെ എന്തൊരു ഷോയ ഷോയ ആരും കാണാനും വരില്ലല്ലോ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്നതിന് മുമ്പ് ഈ കേസുകൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഈ ഇതിന്റെ ഈ കട്ടപ്പകളാണ്, കുറേ കട്ടപ്പകൾ തന്നെയാണ് ഇവരെല്ലാവരും കൂടെ ചെയ്തതെല്ലാം അനുമോളുടെ തലയിൽ വെച്ച് കെട്ടുന്നു. ഇത് ബിൻസി ബിൻസിയുടെ വീട്ടുകാരോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ബിൻസിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ബിൻസി ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. കാരണം ഇതെന്നറിയാമോ, തങ്ങളെ ചതിച്ചത് അനുവല്ല, അനു അവിടെ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നതാണ്, നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കുക. Okay, bye bye.